കസ്തൂരി അത് മാനിന്റെ നാഭിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ആ മാൻ ആ കസ്തൂരിയുടെ സുഗന്ധം അനുഭവിച്ച് അത് കണ്ടുപിടിക്കാൻ വേണ്ടി അവിടെയും ഇവിടെയും അലഞ്ഞു നടക്കുന്നു. ആ മാനിന് ആ കസ്തൂരി തീർച്ചയായും കണ്ടുപിടിക്കാം. എന്നാൽ അത് സ്വന്തം ഉള്ളിലേക്ക് തന്നെ അന്വേഷിച്ചു നോക്കണം. ഇപ്പോൾ കണ്ടുകൊള്ളൂ, സ്വരം ഇതിന്റെ ഉള്ളിലാണ് അടങ്ങിയിരിക്കുന്നത്. ആ സ്വരം ആവശ്യമുള്ളപ്പോൾ മാത്രം പുറത്തു കൊണ്ടുവരാനായി ശ്രമിക്കൂ. ആവശ്യമായ ശ്വാസം നൽകി. അതുപോലെ ഇപ്രകാരം തന്നെയാണ് നമ്മുടെ ഈ ശക്തിയും. അത് നമ്മുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്നു. ആലോചിക്കൂ, പരമാത്മാവ് സ്വയം നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളപ്പോൾ നാം അതിനെ പുറത്ത് അന്വേഷിക്കുന്നത് എന്തിനാണ്? നാം നമ്മുടെ ഉള്ളിലുള്ളത് എപ്പോൾ തിരിച്ചറിയുന്നുവോ ആ നിമിഷം മുതൽ മറ്റുള്ളവരോട് സഹായത്തിനായി അപേക്ഷിക്കുന്നത് നിർത്തുന്നു. അതിനാൽ ജീവിതത്തിൽ ആരുടെയെങ്കിലും സഹായത്തിനായി വെറും കൈയോടെ നോക്കിയിരിക്കരുത്. സ്വയം സ്വന്തം സഹായിയായി മാറൂ. യുദ്ധഭൂമിയിൽ നിങ്ങൾക്ക് നല്ലൊരു സാരഥിയെ ലഭിക്കുമായിരിക്കും. എന്നാൽ ജീവിതമാകുന്ന ഈ യാത്രയിൽ നിങ്ങൾ തന്നെയാകും നിങ്ങളുടെ ആ സാരഥി. രാധേ രാധേ.